Hi, top ten review Bigg Boss ടോക്കിലേക്ക് ഏവർക്കും മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. ഞങ്ങളിടുന്ന ഓരോ വീഡിയോസും ഓരോ കോണ്ടൻറ്റും നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ആയി എത്തണമെങ്കിൽ നിങ്ങൾ നമ്മളുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കും ഞങ്ങളുടെ ഫാമിലിക്കും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ നമ്മിന്ന് വരാൻ പോകുന്ന ടോപ്പിക് ബിഗ് ബോസിൻ്റെ ഒരു എട്ട് ടാസ്കെങ്കിലും പൂർത്തിയായി എന്നാണ് നമുക്ക് തോന്നുന്നത്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിനെ കുറിച്ച് നമ്മൾ കുറേ പറഞ്ഞതാണ്. നമ്മൾ ജെനുവിനായ പേഴ്സണിനെ നമ്മൾ നോക്കുമ്പോൾ അവിടെ ജിറ്റോ എന്ന വ്യക്തി മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഒരു സോഷ്യൽ റെലവൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള കേസുകൾ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ചതികളുടെ ഒരു കൂമ്പാരം നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന കണ്ടൻറ്റാണ് ഇപ്പോൾ വിവാദമാകുന്നത്. ബിഗ് ബോസിനെ കുറിച്ച് ഇപ്പോൾ ആൾക്കാർക്ക് പറയുമ്പോൾ ഒരു വാക്കുകൾ കൊണ്ട് തന്നെ അത് മനസ്സിലാകുന്നു. ആ വിഷയത്തെപ്പറ്റി പറയാൻ ആർക്കും ഒരു താല്പര്യവുമില്ല, ആർക്കും ഒരു എനർജറ്റിക്കുമില്ല. കാരണം എന്താണ്? ഫേക്ക്നെസ് ആണ് കൂടുതൽ. ഫേക്ക്നെസ് കാണിച്ച് നിൽക്കുമ്പോൾ ഒരാളും ഒരു കണ്ടസ്റ്റൻ്റ് ആയാലും ഒരു മത്സരാർത്ഥി ആയാലും ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ മറ്റൊരു മാറ്റിവെക്കൽ എന്നാണ് നമ്മൾ വിചാരിച്ചത്. ഈ സീസൺ നമ്മളെ ജനപിന്തുണ നേടുന്ന ഒരു സീസണായി മാറണമെങ്കിൽ ജിറ്റോ എന്ന മത്സരാർത്ഥിയുടെ അത്ഭുതമായ ഒരു വിജയം മുന്നേറിയാലേ ആ ഒരു സ്ട്രാറ്റജി നമുക്ക് മാറിക്കിട്ടൂ. സോഷ്യൽ മീഡിയയിൽ അങ്ങും ഇങ്ങും എമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫേക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ സായി കൃഷ്ണ എന്ന് പറയുന്ന യൂട്യൂബ് ഇൻഫ്ലുവൻസറാണ്. അദ്ദേഹം ബിഗ് ബോസിന് കയറുന്നതിന് മുമ്പ് നമ്മളൊക്കെ ഒരുപാട് സായിയുടെ യൂട്യൂബ് വീഡിയോസ് കണ്ടും അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ഞാൻ വീഡിയോസ് കണ്ട ഒരു പേഴ്സണലായ ഒരു ഫാന ഫാനും കൂടിയായിരുന്നു. ഇപ്പോഴും ആ ഒരു ഇഷ്ടത്തിന് മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ സായി കൃഷ്ണ എന്ന് പറയുന്ന സീക്രട്ട് ഏജൻറ്റ് ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന ബിഗ് ബോസിലെ ഒരു ഫേക്ക് ഗെയിമിനെ കുറിച്ചാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. അവിടെ കൂട്ടുകെട്ട് പാടില്ല എന്ന് പറഞ്ഞ സായി അവിടെ പോയി ബന്ധങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു, സൗഹൃദങ്ങൾ ഉണ്ടായിരിക്കുന്നു, അനിയത്തിക്കുട്ടിയാക്കിയിരിക്കുന്നു. അങ്ങനെ പല നന്ദന എന്ന് പറയുന്ന ഒരു കോർണർ സ്വന്തമായി വിജയിച്ചു വരേണ്ട വ്യക്തി മറ്റുള്ളവരുടെ സപ്പോർട്ടിന് മേലിലല്ല ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൽ വിജയാവേണ്ടത്. താൻ തന്നെ വിജയകരമാകേണ്ടത് മറ്റൊരു സഹതാപത്തിൻ്റെ പേരിൽ അംഗീകാരം കിട്ടുന്നതും രണ്ടും രണ്ടാണ്. ജിറ്റോ എന്ന മത്സരാർത്ഥിയെ പൂർണ്ണമായും അവിടെ നിന്ന് ഒഴിവാക്കാൻ, അവയെ തോൽപ്പിക്കാനുള്ള കൂടതന്ത്രം അഭിഷേകും സിജോവും പിന്നെ നന്ദന സായിയും കൂടി ഗ്രൂപ്പായി ചർച്ചകളാണ്. സി എസ് സീസൺ സിക്സിൻ്റെ മറ്റൊരു വല്ലാത്തൊരു മോശം ഒരു മടുപ്പ് തോന്നുന്ന കോണ്ടൻ്റാണ് ജനങ്ങളിലേക്കും പബ്ലിസിറ്റിയിലേക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്. കാരണം ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമുള്ള കളിയാണ് സായി കൃഷ്ണൻ കാണിക്കുന്നത്. കാരണം പണമാണ് ലക്ഷ്യം, അല്ലാതെ വിന്നർ എന്ന ആ ആധിപത്യം സ്ഥാപിക്കുക എന്നതല്ല. അതായത് വിന്നറാവാനും മത്സരാർത്ഥി വിജയിച്ച് മത്സര മികവോടെ മത്സരിക്കുന്നൊരു കോണ്ടൻ്റായ ബിഗ് ബോസ് സീസൺ സിക്സിനെ നിങ്ങൾ മാറ്റിക്കൂട്ടുന്ന ഒരു മെസ്സേജ് ഏതൊരു പവറുള്ളവനെയും പവറാക്കാൻ, പവറില്ലാത്തവനെ പവറാക്കി കൂട്ടാനുമുള്ള മൈൻഡ് ഗെയിമാണ് നടക്കുന്നത്. അപ്പോൾ ആ മൈൻഡ് ഗെയിം എന്ന് പറയുന്ന സക്സസ്ഫുള്ളായ ഒരു ഗെയിമല്ല സായി കൃഷ്ണൻ അവിടെ കാണിച്ചു കൂട്ടുന്നത്. സായി എന്ന വ്യക്തിയെ ചൂണ്ടിക്കാട്ടാനാണ് സായി സീക്രട്ട് ഏജൻ്റ് അല്ല എന്ന പേരിൽ അവിടെ കയറിയെങ്കിൽ അല്ല, അതാണ് സായി. സായി കൃഷ്ണ എന്ന മനുഷ്യൻ മൊത്തത്തിൽ ഒരു ഫേക്ക്നെസ് ആണെന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരു സീക്രട്ട് ഏജൻറ്റ് എന്ന ഒരു പദവി മാത്രമല്ല, അവിടെ കാട്ടിക്കൂട്ടേണ്ട പല സത്യസത്യാവസ്ഥ മനസ്സിലാക്കാതെ സായി കളിക്കുന്നുണ്ട്. പണത്തിന് വേണ്ടി മാത്രമാണ്, വിന്നറാകാനോ പോയിന്റ് നേടാനോ അല്ല. മറ്റുള്ളവർക്ക് വേണ്ടി പിന്തുണക്കാൻ വേണ്ടി പോയ സായി, അതായത് ജാസ്മിനെയും എതിരെ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ ഷോ കാണിച്ചിരുന്ന സായി ഇപ്പോൾ വെറും പടക്കം പോയി അലിഞ്ഞു പോയി മറ്റുള്ളവർക്ക് തൻ്റെ സ്ഥാനം പോലും വിട്ടുകൊടുക്കാനുള്ള സഹമനസാക്ഷി കാണിക്കുന്നു. അതായത് സത്യസന്ധനാകുന്നു, അതായത് സത്യാമൂലം കാട്ടിക്കൂട്ടുകയാണ്, ഞാൻ നല്ലവനാണ്, ഞാൻ നല്ലവനായ ഉണ്ണിയാണ്, നല്ലവനായ കണ്ണനാണെന്നൊക്കെ. പക്ഷേ ഇതൊക്കെ വെറും ഗെയിം സ്ട്രാറ്റജി എന്ന് പറയും. അതായത് നമ്മളെയൊക്കെ വിഡ്ഢികളാക്കി പ്രേക്ഷകരെ വിഡ്ഢിയാക്കുന്ന ഒരു ഷോ ആയി മാറിക്കൂടി മാറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. അതായത് സക്സസ്ഫുൾ എന്ന് പറയാൻ നമുക്കൊട്ടും ആ ഒരു പേരിനോട് പോലും നിങ്ങൾ യോജിക്കുന്നില്ല എന്നാണ്. സീസൺ സിക്സിനെ മാറ്റി പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടും അവിടെ ജിൻഡോ എന്നൊരു വ്യക്തിയെ മാത്രം ക്രൂശിക്കുന്ന, ഒറ്റപ്പെടുത്തുന്ന ഒരു സ്ട്രാറ്റജി കൊണ്ടുവരുമ്പോൾ നിങ്ങളൊന്ന് ഓർക്കണം, ആ മനുഷ്യൻ അവിടെ കഷ്ടപ്പെട്ടതിൻ്റെയും അവിടെ ജെനുവിനായി നിന്നതിൻ്റെയും അവിടെ ജെനുവിനിറ്റി കീപ്പ് ചെയ്തതിൻ്റെയും ഒരു ഒരു അംശവും ഈ കാണുന്ന ഒരു കണ്ടസ്റ്റൻറ്റും ചെയ്തിട്ടില്ല എന്ന് പറയും. ഞാൻ പറയും, ശരിക്കും പോലും ഇവർക്കാർക്കും ഒരു വോട്ടും കൊടുക്കണ്ട. കാരണം ഈ ഈ ലാസ്റ്റ് എവിഷനിൽ വന്ന ഒരാൾക്കും, അതായത് ജാസ്മിൻ, ശ്രീതു, ഋഷി, അഭിഷേക്, നോറ, സായി ആൻഡ് നന്ദന. സിജോ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ സിജോവും വരണമായിരുന്നു. നമുക്ക് അവിടെയും ഒരു കണക്ക് കൂട്ടലുണ്ടല്ലോ. അപ്പോൾ ഇവർ കൂട്ടിച്ചേർക്കുന്ന പല കാര്യങ്ങളാണ്. നന്ദന എന്ന് പറയുന്ന കോർണറെ ഉപയോഗിച്ച് ഒരു തന്ത്രശീലമായ ഗെയിം കളിക്കാമെന്നുള്ള ഗ്രൂപ്പ് ഡിസ്കസിൽ പല തന്ത്രങ്ങളും പല ബുദ്ധി ഇല്ലായ്മയും അവിടെ കാട്ടിക്കൂട്ടുകയാണ്. ജനങ്ങൾ മണ്ടന്മാരല്ല, അവർക്കിത് തിരിച്ചറിയാൻ കഴിയും. പ്രേക്ഷകരെന്ന ഒരു ഓഡിയൻസ് പുറത്തിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ കാണുന്ന ഫേക്ക്നെസ് ഡ്രാമ അവിടെ കാട്ടുമ്പോൾ പ്രേക്ഷകർ ചോദ്യം ചെയ്യും. അതായത് ഇത് ബിഗ് ബോസും ബിഗ് ബോസിൻ്റെ അധികൃതരും അറിഞ്ഞുകൊണ്ടുള്ള കളിയാണെങ്കിലും അത്തരത്തിലുള്ളൊരു പരിപാടി നിർത്തണം എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം ഇതൊരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു വലിയ ജ ജനവലിയാണ്, അതായത് ഒരു ശൃംഖലയാണ്. അവിടെ നിങ്ങൾ പറയുന്ന രീതിയിലൊന്നും ആരും എടുക്കില്ല. അതായത് സക്സസ്ഫുൾ എന്ന് പറയുന്നത് തൻ്റെ സെൽഫിനെയാണ് സക്സസ് ആക്കുന്നത്, അല്ലാതെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും അതൊക്കെ വേണ്ടി തന്നെ ഒരു സെൽഫ് ഡിഫെൻസാണ് നമ്മളിവിടെ കാണിക്കേണ്ടത്. അതായത് റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞാൽ നമ്മൾ റിയൽ ലൈഫിനെ കാട്ടിക്കൂട്ടുന്ന എല്ലാ പോയിൻറ്റ്സും അവിടെ ശേഖരിക്കേണ്ടി വരും. അവർ രജിത് കുമാർ പറഞ്ഞതുപോലെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് അവസാനം ഉറങ്ങുന്നത് വരെയുള്ള എല്ലാ ഗെയിമും ഇതിൽ ഉൾപ്പെടുമെന്നാണ്. അതായത് നമ്മുടെ റിയൽ ലൈഫ് തന്നെയാണ് ഗെയിം, അല്ലാതെ പോയിന്റ് ടാസ്ക് കൊടുത്തും ആ ടാസ്ക് വിട്ടുകൊടുത്തുമുള്ള ഒരു ഒരു വെറുതെ വെറുപ്പിക്കുന്ന ഒരു ഗെയിമാക്കുന്നു. അതായത് ഫൈനലാകുന്നോടും ഈ ഗെയിമിൻ്റെ ഒരു മുൻതൂക്കമെന്നത് ഒരു വാല്യൂ ഇല്ലാത്ത അവസരങ്ങളായി മാറുന്നു. അതായത് ഗെയിമിനെ ഒരു ഒരു അവഗണിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് മത്സരാർത്ഥി കാട്ടിക്കൂട്ടുന്നത്. അവരുടെ മൈൻഡേ മാറിപ്പോകുന്നു, സത്യാവസ്ഥകളെല്ലാം മാറുന്നു, സത്യസന്ധന്മാരാകുന്നു. ഞാൻ ഉണ്ണിയാണ്, ഞാൻ കണ്ണനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു ഫേക്ക്നെസ് അവിടെ തറച്ചു കയറുന്നു. സായി സായിയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലീഡർ. അതായത് ഇതിനൊക്കെ ഈ കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞും അതിൻ്റെ ന്യൂട്രൈസും ന്യൂട്രും ഒക്കെ സായി തന്നെയാണ്. അതായത് സിജോയും അതിൽ പങ്കാളിയാണ്. അഭിഷേകിനെയാണ് ഇപ്പോൾ ഇരയാക്കിയിരിക്കുന്നത്. അഭിഷേകിനെ വെച്ച് ജിറ്റോനെ പുറത്താക്കാനുള്ള എല്ലാ കൂടതന്ത്രവും സായി ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് ഒരു കുറുക്കൻ്റെ കണ്ണുകൊണ്ടാണ് ഞാൻ ഞാൻ അവർ സായിയെ കാണാൻ പോകുന്നത്. അതായത് വെറും വില്ലൻ തന്നെയാണ്. അതായത് വില്ലത്തരമാണ് അവിടെ കാണിക്കുന്നത്. അതായത് ശകുനി, അതായത് ബിഗ് ബോസിൻ്റെ എല്ലാ ശകുനികളെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് വല്ലാത്തൊരു ശകുനി തന്നെ. അതായത് ബിഗ് ബോസിനെ അപ്പാടെ തകർക്കാൻ പറ്റുന്ന മോശം കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന, ഒട്ടും വോട്ട് പോലും ചലഞ്ച് ചെയ്യാൻ പറ്റാത്ത സായി ഇവിടെ ഫേക്ക്നെസ് കാണിച്ച് വിന്നറാൻ നോക്കുന്നു. അപ്പോൾ അപ്പോൾ ഒരു നമ്മൾ ഒരിക്കലും ഒരു വില്ലരെ നമ്മൾ സത്യസന്ധനാക്കാൻ ശ്രമിക്കില്ല. ഒരു ഒട്ടും മെസ്സേജ് ഇല്ലാത്ത കാര്യങ്ങൾ പുറത്ത് ഔട്ടാകാൻ ഒരിക്കലും പ്രേക്ഷകർ ആഗ്രഹിക്കില്ല. അതായത് ഒരു യൂട്യൂബർ, ഒരു ഇൻഫ്ലുവൻസറായ സായിക്ക് അത് മനസ്സിലായിട്ടില്ലെങ്കിൽ കണ്ടന്റ് ബേസ് നോക്കുന്ന, റീക്രിയേറ്റ് ചെയ്യുന്ന, ഡിക്രിയേറ്റ് എല്ലാം അറിയാവുന്ന സായിക്ക് ഇത്തരത്തിലും ഒരു ബുദ്ധിമോശം വന്നുവെങ്കിൽ അത് ലോക മണ്ടത്തരം എന്നേ പറയാൻ പറ്റൂ. അതായത് ഇത്തരത്തിലുള്ള ഒരു ഗെയിമല്ല സായി കാണിക്കേണ്ടത്. സായി പറഞ്ഞ കളി കളിക്കണമായിരുന്നു. ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും, ഞാനൊക്കെ പോയാൽ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ സായി അവിടെ പുല്ലു വില കാണിച്ചില്ലേ? റോബിൻ പോലും ട്രോളുന്ന കണ്ടിട്ടില്ലേ? ഞാനത് കണ്ടപ്പോൾ അത്ഭുതമാണ് തോന്നിയത്. കാരണം ഇത്രക്കും എന്നാൽ ആ ബിഗ് ബോസ് എന്ന ഷോയിലേക്ക് പോകാതിരിക്കുക, എന്നിട്ട് കൗണ്ടർ അടിക്കുക. പക്ഷേ ഇനി സായിയുടെ ഒരു കൗണ്ടറും പുറത്തു പോകുമ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുക്കില്ല, ജനങ്ങൾ സംസാരിക്കില്ല, ചർച്ച ചെയ്യില്ല. എല്ലാം ഒരു വെറും ഉടായ്പ മട്ട് മാത്രമേ ജനങ്ങൾ കാണൂ. കാരണം സത്യാവസ്ഥ ഒന്നും മനസ്സിലാക്കാതെ സായി പുളമ്പുന്ന പലതിലും ഇപ്പോൾ തെറ്റുകൾ വരുന്നു. ഞാനൊരിക്കലും സായിയെ ഇഷ്ടപ്പെടുന്നില്ല എന്നല്ല, സായിയിൽ നിന്നുള്ള തെറ്റുകളെ ചൂണ്ടിക്കാട്ടുക എന്നാണ് എൻ്റെ ഒരു മോ മോട്ടിവേഷൻ. അതാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലാതെ വേറൊന്നും എനിക്കിതിൽ നിന്ന് അക്സെപ്റ്റ് ചെയ്യാൻ, ഞാൻ പണം വാങ്ങുന്നുമില്ല, ഒന്നും ചെയ്യുന്ന വ്യക്തിയല്ല. ഞാനൊരു സാധാ കയറി വരുന്നൊരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ എനിക്ക് റീച്ചോ ഒന്നുമല്ല, ഞാൻ ഇതിൽ നിന്ന് ഒരു വരുമാനം എനിക്കും വേണം. അതായത് അരി അരി വാങ്ങണമെന്നാണല്ലോ സായി പറയുന്നത്. അരി തിന്നുന്നവനും ചോറുണ്ണുന്നതിനുമൊക്കെ കണക്കുകൾ ഉണ്ടാവും സായി. പക്ഷേ ജീവിതത്തിൽ പതി ഇത്രയും കൊല്ലം സായി കഷ്ടപ്പെട്ടത് വെറും ഒന്നുമല്ലാതാക്കുന്ന ഒരവസ്ഥയാണ് സായി ഇപ്പോൾ പബ്ലിക്കിൽ വന്ന് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സത്യാവസ്ഥയാണ്, തെളിവാണ്. അതിനെക്കുറിച്ച് സായി സായി എന്ന വ്യക്തിയെക്കുറിച്ചുള്ള മുദ്രയാണ്. ആ മുദ്ര പുറത്തേക്ക് വരുമ്പോൾ ആ നിക് നെയിം ടാഗ് മാറുകയില്ല സായി. സായി എന്നൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിന് പറ്റുന്ന പരിപാടിയല്ലത്. അങ്ങനെയുള്ളൊരു ഇൻ്റലിജൻറ്റ് ഗെയിമൊന്നും സായി അവിടെ കാണിച്ചിട്ടില്ല. എല്ലാം ഗ്രൂപ്പ് കളി മാത്രം. സായി പിന്നിട്ടുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം സായിക്ക് ആ ഗെയിം കളിക്കാൻ ഒട്ടും താല്പര്യമില്ലെന്ന്. അപ്പോൾ ആ ഗെയിമിനോട് ഇത്രയും ചീപ്നെസ് കാണിക്കുന്നവർ അവിടെ അത് ഇട്ടിട്ട് പോകുക. വയ്യാത്ത ശരീരമാണെങ്കിൽ ആ കളി അവിടെ കളിക്കാതിരിക്കുക. അതിനുവേണ്ടി സിജുവും നന്ദനയും അഭിഷേകും ഒക്കെ നിന്ന് കൂട്ടു നിൽക്കരുത്. അവിടെ പോകേണ്ടവരെ പറഞ്ഞയക്കുക, അല്ലാതെ സപ്പോർട്ട് ചെയ്ത് നിലനിർത്തി പ്രേക്ഷകരെ മണ്ടന്മാരാക്കുകയല്ല വേണ്ടത്. അഭിഷേകും ഇപ്പോൾ കുറഞ്ഞ രീതിയിലാണ് മത്സരങ്ങൾ പോകുന്നത്. നന്ദനയും ആ നന്ദനെ പുറത്താകാൻ സാധ്യത ഏറെ കൂടുതലാണ്. അതായത് മണ്ടത്തരങ്ങൾ കൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല നന്ദന. അവിടെ ബുദ്ധിയും ഫിസിക്കലും ഒക്കെ ഉണ്ടാകും, എല്ലാം നേരിടണം. എല്ലാത്തിനും ഒരു ഒരു സമയമാണ് നമ്മൾ കൊടുക്കേണ്ടത്. എന്തിനും വാശിയും ദേഷ്യവും കൂട്ടി ബിഗ് ബോസിൽ നിൽക്കരുത്. എല്ലാം ഗെയിമിൻ്റെ സ്പിരിറ്റിൽ മാത്രം എടുക്കുക, എല്ലാം ഗെയിം മാത്രമാക്കുക, അല്ലാതെ ഒന്നും പേഴ്സണലാക്കി എടുക്കരുത്. അപ്പോൾ അതാണ് കൂടതന്ത്രം ഒക്കെ ചതി, വഞ്ചന എന്നൊക്കെ പറയുന്ന ഒരുപാട് എസ്റ്റാബ്ലിഷൻ ഈ ഒരു സീസണിൽ നിന്നും നമുക്ക് കിട്ടുന്നു. ആരോടും ഒരു പ്രതിച്ഛായയുമില്ലാത്ത, സ്നേഹബന്ധമില്ലാത്ത, കാരുണ്യമില്ലാത്തൊരു സീസണായി മാറിപ്പോകുന്നു. അതാണ് ഈ സീസണിനെ പറ്റി ഏറ്റവും അബദ്ധം. കോൺട്രവേഴ്സി കോൺട്രവേഴ്സി അടിക്കാനുള്ള സമയമാണ് പ്രേക്ഷകർക്കുള്ളത്. അതുകൊണ്ട് എല്ലാത്തിനെയും ഒരു മാറ്റി നിർത്തി ഇൻഡിവിജ്വാലിറ്റി കൊണ്ടുവരാനാണ് ഈ സീസൺ കൊണ്ടുവന്നത്. അപ്പോൾ ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു ടാസ്ക് വന്നപ്പോൾ, ഗ്രൂപ്പ് എന്ന് പറയുന്ന പവർ റൂം വന്നതോടെ ബിഗ് ബോസിൻ്റെ എല്ലാ താളവും തെറ്റിയിരിക്കുന്നു. സീസൺ സിക്സിൻ്റെ ഏറ്റവും ബുദ്ധി മോശം ആ പവർ റൂം തന്നെയായിരുന്നു. ആ അതിൽ നിന്നൊക്കെ മാറി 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 സക്സസ് എന്ന പേരിൽ എത്തുമ്പോഴേക്കും വീണ്ടും അടുത്ത ചതി. അങ്ങനെ ചതികളുടെ ഒരു കൂമ്പാരങ്ങളുടെ സീസണായി മാറിയിരിക്കുകയാണ് സീസൺ. ഇനി ഫൈനലാകാൻ ഇനി ദിവസങ്ങൾ മാത്രം, ആഴ്ചകളുമില്ല. അതായത് വെറും ലാസ്റ്റ് എവിഷനാണ്. അതായത് ഇനി നോമിനേഷൻ ഇല്ല. അപ്പോൾ ഈ സീസണിൻ്റെ മിക ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിൽ പോലും ഇവർ ഇവരുടെ മുഖം, ഇവരുടെ ഈ ധാർഷ്ട്യം നിർത്താതെ ഇവർ ഗെയിമിനെ ഫോക്കസ് ചെയ്യുന്നില്ല. നിലവാരം കുറഞ്ഞ രീതിയിൽ മാത്രം ഇവർ ഗെയിം കളിക്കുന്നു. ഇവർക്കൊരു സ്ട്രാറ്റജി ഇല്ല, ഇവർക്കൊരു ഗെയിം പോളുമില്ല. ഈ പറയുന്ന ഈ നോമിനേഷനിൽ പറയുന്ന ഒരു വ്യക്തിക്ക് പോലും ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. കാരണം ഇവർ വോട്ടിനർഹരല്ല. കാരണം ഇവരൊക്കെ കുറുക്കന്മാരാണ്. കോഴിക്കുട്ടിയെ കൊറ്റക്ക് കിട്ടിയാൽ കുറുക്കനെ വേട്ടയാടി കൊല്ലുന്ന നല്ല ചോര കുടിക്കുന്ന കുറുക്കന്മാർ. ആ കുറുക്കന്മാരിൽപ്പെട്ടവരാണ് ഈ പറയുന്ന നോമിനേഷനിലിരിക്കുന്നവർ. എന്തുകൊണ്ടും ജിറ്റോയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നൊരു വലിയൊരു ലക്ഷ്യത്തോടെയാണ് കണ്ടസ്റ്റൻസ് നിൽക്കുന്നത്. ജിറ്റോയോടാണ് പക. ആ മനുഷ്യൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്രയും വലിയ പക ഉള്ളിൽ മനസ്സിലാക്കിക്കൊണ്ട് ഈ പോയവരായാലും നിന്നവരായാലും ആരും ജിറ്റോവിനോട് ഇഷ്ടപ്പെട്ടവരില്ല. എല്ലാവരും അതിൻ്റെ ഉള്ളിൽ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ഇനി എനിക്ക് നിമിഷങ്ങളും വാ വാക്കുകളുമില്ല. കാരണം ഈ ഒരു സീസണിൽ പ്രതീക്ഷയില്ല എന്ന് തന്നെയാണ് മോഹൻലാൽ എന്ന ഹോസ്റ്റിനെ പോലും നിങ്ങൾ നാണം കെടുത്തി ഒരു കണ്ടസ്റ്റൻസാണിവർ എന്നേ പറയാൻ പറ്റൂ. കാരണം സീസണിനെ പോലും ഒരു മാന്യത കൽപ്പിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് എന്ത് ഗെയിം ഷോ? അതാണ് പറയുന്നത്. കണ്ടന്റ് എന്ന് പറയുന്നത് ദാരിദ്ര്യമില്ലെങ്കിലും നല്ല എക്സ്പോസ് ആകേണ്ട കാര്യങ്ങളല്ല ഇവിടെ നടക്കുന്നത്. വളരെ മോശമായ മോശം മുഖമാണ് നിങ്ങൾ ജനങ്ങൾക്ക് കാണിക്കുന്നത്. അവർക്ക് ഇൻ്റർവ്യൂ പോലും കൊടുക്കുമ്പോൾ ഒരു ചമ്മൽ നമുക്ക് കാണുന്നു. ആ ചമ്മൽ നിങ്ങൾ ഉണ്ടാക്കിയതാണ്. നിങ്ങൾ സമൂഹത്ത് കാണിച്ചു കൊടുക്കുന്ന പേരുദോഷങ്ങളാണ്. ആ ദോഷങ്ങളെ എങ്ങനെ ഇനി മാറ്റിയെടുക്കും? സമൂഹം മാറ്റിയെടുക്കാൻ ശ്രമിക്കുമോ? ജനങ്ങൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കുമോ? അവരവർ തന്നെ സ്വന്തം ജീവിതം നേരെയാക്കിയേ പറ്റൂ. അപ്പോൾ ആ ഒരു ദിശയിലേക്കാണ് ബിഗ് ബോസ് എന്ന ഒരു ഫെയിം കാരണം ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന അപകടങ്ങളും ആവശ്യമില്ലാത്ത പബ്ലിസിറ്റിയും ഒക്കെ കാണിച്ച് നമ്മൾ നമ്മുടെ ഇല്ലതിനെയും ഇല്ലാതാക്കുക എന്നൊരു ഗെയിം സ്ട്രാറ്റജി വരും. ബിഗ് ബോസ് സീസൺസിൽ പോകണമെന്ന് ആഗ്രഹിച്ച വ്യക്തി തന്നെയാണ് ഞാനും. പക്ഷേ ആഗ്രഹം ഇപ്പോഴും മാറ്റിവെച്ചിട്ടില്ല. പക്ഷേ ഇതുപോലുള്ള കളി, ഇതുപോലത്തെ നാറിയ കളി കളിച്ച് വിന്നറായിക്കൊണ്ട് ഒരാൾക്കും വിജയിച്ചിട്ട് കാര്യമില്ല. കാരണം ഇത് പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്ന കളിയാണ്. ഈ കളിയിൽ നല്ല ചിന്തകരില്ല, മോശപ്പെട്ടവർ മാത്രം. അതായത് മോശമായ ഗെയിം സ്ട്രാറ്റജി. അപ്പോൾ ഈ നോമിനേഷനിൽ ആരും സത്യസന്ധത പുലർത്തിയില്ല. അതാണ് അതാ അതെനിക്ക് വ്യക്തമായി പറയാൻ പറ്റും. കാരണം ഫേക്ക്നെസ്സിൻ്റെ ഒരു കലവറ തന്നെയാണ്. ഫേക്ക്നെസ് മാത്രം നിറഞ്ഞുകൊണ്ട് ഒറ്റ ഒറ്റ പോരാട്ടം നടത്തുന്ന ജിറ്റോയെ ഒരുപാട് ഒരുപാട് നല്ലത് പറഞ്ഞവരെ മനസ്സിലാക്കാൻ കഴിയാത്ത വിഡ്ഢികളായ കണ്ടസ്റ്റൻസ്, നല്ലത് പറഞ്ഞാൽ അത് മനസ്സിലാക്കാതെ മോശം ചെയ്യുന്ന ചില പേഴ്സണൽ കണ്ടസ്റ്റൻസ്, അങ്ങനെ പല കാര്യങ്ങളും കൊണ്ടും അവർ അവരുടെ സ്വന്തം കാര്യമാക്കി മാറ്റുന്നു. മറ്റുള്ളവൻ്റെ വേദനകൾ, മറ്റുള്ളവൻ്റെ രീതികൾ ഒന്നും അവർ അവർ അവിടെ നിന്നൊന്നും കൊണ്ടുപോകില്ല. അവരവരവിടെ ഇട്ടിട്ട് പോകുന്നവരാണ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന കൂട്ടായ്മയെ, ഫ്രണ്ട്സിനെ, വീടിൻ്റെ അലങ്കാരത്തെ ഒക്കെ നമ്മൾ സ്നേഹിക്കും. അപ്പോൾ ആ സ്നേഹങ്ങളെ പോലും ഇവർ അർഹിക്കുന്നില്ല. കാരണം ഇതൊന്നും മെച്യൂരിറ്റി ഇല്ലാത്ത ഈ കണ്ടസ്റ്റൻസിന് പറഞ്ഞതല്ല. ഒറ്റ ഒരാളേ ഉള്ളൂ ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്നത്, അത് ജിറ്റോ മാത്രമാണ്. വിന്നറാകാനും ഇവിടെ വിജയിക്കാനും ഒരു സാധ്യത മാത്രമേ ബിഗ് ബോസിനുള്ളൂ. ബിഗ് ബോസിൻ്റെ നിലനിൽപ്പ് പോലും ഇനി ജിറ്റോ മാത്രമാവും. അപ്പോൾ സക്സസ്ഫുൾ എന്നൊരു പേര് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ മാറ്റി കളിക്കണം. നിങ്ങളുടെ കൗണ്ട് ഡൗൺ ഇനി ഇനി മുതലാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് ഇനി ബിഗ് ബോസിൻ്റെ വിജയത്തിനാണ് കാതോർക്കേണ്ടത്, അല്ലാണ്ട് കണ്ടസ്റ്റൻസിൻ്റെ വിജയമല്ല. ആര് ജയിക്കുന്നു ആ വ്യക്തി വാല്യൂ ഉള്ള കണ്ടസ്റ്റൻസ് ആയിരിക്കണം. വാല്യൂ ഇല്ലാത്ത കണ്ടസ്റ്റൻ്റാണ് വിജയിക്കുന്നെങ്കിൽ ബിഗ് ബോസിൻ്റെ തകർച്ചയാണ്. സീസൺ സിക്സിൻ്റെ അല്ല, ബിഗ് ബോസ് എന്ന ഷോയുടെ ക്രെഡിബിലിറ്റി അത് ബാധിക്കും, വാല്യൂവിനെ ബാധിക്കും, എല്ലാ കാര്യത്തിലും അത് ബാധിക്കും. പലതും ഉള്ളിൽ നിന്ന് പുറത്തു വരേണ്ട അവസ്ഥ പോലും ബിഗ് ബോസിനും വരും. കാരണം ഇത്തരത്തിലുള്ളൊരു അതിനെ വാണിംഗ് പോലും ചെയ്തു കൊടുക്കാതെ ഇത്തരത്തിലുള്ള മോശം ഗെയിം കാണിക്കുമ്പോൾ അതിനെ വാണിംഗ് പോലും ചെയ്യാതെ മിണ്ടാതിരിക്കുന്ന ബിഗ് ബോസിൻ്റെ കണ്ണുകൾക്ക് ആ ക്യാമറ ഒരു ഉറപ്പും കിട്ടുന്നില്ല. കാരണം ആ ഉറപ്പിന്മേലാണ് കണ്ടസ്റ്റൻറ്റ് ഈ ഇരിക്കുന്ന ഇരുപത്തിനാല് അവേഴ്സ് നമ്മൾ ലൈവ് അപ്ഡേറ്റ്സ് പറയുന്നത്. കാരണം അത് കണ്ടുകൊണ്ടാണ് പ്രേക്ഷകരെ പ്രേക്ഷകർ നിങ്ങളെ വിലയിരുത്തുന്നത്. ആ വിലയിരുത്തുന്നതിന് ഒരു സത്യസന്ധതയുണ്ട്. ആ സത്യസന്ധത നിങ്ങളും പുലർത്തണം. അതായത് ബിഗ് ബോസ് എന്ന അധികൃതർക്കും ആ ഒരു ചുമതലയുണ്ട്. എന്നാലേ ഇതൊരു ഷോ ആയി മാറൂ. അല്ലാതെ ഇതൊരു ജയിൽ മാത്രമാണ്. ഇത് ജയിലിലടച്ച് വിപ്ലവം സൃഷ്ടിക്കുന്നവരെ പോലെ ആയിപ്പോകുന്നു. ഒരു ഗെയിമിൻ്റെ ഒരു അഭിരുചിയും ഇതിൽ കാണുന്നില്ല. ഇതെല്ലാം പേഴ്സണലായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ വിധി എന്നറിയില്ല, നമുക്ക് കാത്തിരിക്കാം.